അനുരാധ നക്ഷത്രം. അനുരാധ നക്ഷത്രക്കാർ പൊതുവെ സഹനശീലമുള്ളവരും ദൃഢതയുള്ളവരും ആത്മാർത്ഥത കൂടുതലുള്ളവരുമായിരിക്കും. ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ, നിങ്ങൾ തോറ്റു പോകുമ്പോൾ നിങ്ങൾ വളരെ ഡൗൺ ആയി പോവും. കാരണം ഞാൻ ഇത്രയും ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ട് എന്നെ അവർ തള്ളിക്കളഞ്ഞല്ലോ എന്നുള്ള പ്രശ്നം നിങ്ങൾക്ക് കൂടുതലായിരിക്കും. നിങ്ങൾ ഇത്ര ആത്മാർത്ഥത കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് വെച്ചിട്ട് ഒട്ടും കാണിക്കാതിരിക്കാനും നിങ്ങൾക്ക് പറ്റില്ല. കാരണം നിങ്ങൾക്കത് ജന്മസിദ്ധമാണ്, നിങ്ങൾ കാണിച്ചു പോവും. അതുകൊണ്ട് സഹനശീലമുള്ളത് കൊണ്ടും നിങ്ങൾക്ക് തോറ്റാലും നിങ്ങൾ ജയിക്കുമായിരിക്കും എന്നൊരു പ്രതീക്ഷയിൽ നിങ്ങളിരിക്കും. പല സംഭവങ്ങളിലും നിങ്ങൾ ജയിക്കാറുമുണ്ട്, പക്ഷെ തോൽവിയാണ് കൂടുതലും കാണുന്നത്. ഈ കഴിഞ്ഞ May മാസത്തിൽ നിങ്ങൾക്ക് ബന്ധങ്ങളിൽ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം എല്ലാം കൂടി ഒരു താറുമാറായിട്ടിരിക്കണ ഒരു മാസമാണ് May മാസം. അതുകൊണ്ട് മാനസിക സമ്മർദ്ദം നിങ്ങൾക്ക് നന്നായിട്ടുണ്ടാവും. അതുകൊണ്ട് പരമാവധി ഒന്നിലും ഇടപെടാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. പരമാവധി എവിടെയും പോവാതിരിക്കുന്നത് നന്നായിരിക്കും. പക്ഷേ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുക, ഒറ്റയ്ക്ക് ഏതെങ്കിലും ഒരു കാട്ടിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുക, പ്രകൃതിയായിട്ട് ഇണങ്ങി ജീവിക്കുക, ഇതെല്ലാം നിങ്ങൾക്ക് ഗുണം ചെയ്യും. ജൂൺ മാസത്തിൽ എന്തായാലും നിങ്ങൾക്ക് ഈ സാമ്പത്തിക പ്രശ്നം കുറച്ച് കുറയും. അങ്ങനെ കുറയുകയാണെങ്കിൽ തന്നെ ജൂൺ 21-ന് മുമ്പായിരിക്കും നിങ്ങൾക്ക് കുറയുക. അങ്ങനെ കുറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ജൂലൈ 20-ന് മുമ്പായിരിക്കും മാക്സിമം നിങ്ങൾക്ക് ആ പ്രശ്നങ്ങളിലൊരു പരിഹാരം ഉണ്ടാവുക. അതും കൊണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതും കൊണ്ട് ജൂണിൽ തൊഴിലിലും സാമ്പത്തികയിലും എന്തായാലും നിങ്ങൾക്കൊരു പുരോഗതി കാണുന്നുണ്ട്. aayilyam നക്ഷത്രക്കാർ സീക്രട്ട്ലി ഒരു പ്രൊജക്റ്റൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ടാവും. അതെന്തായാലും സക്സസ് ആവും. അതുമാത്രമല്ല, ഓരോരോ മൂമെൻറ്റും നിങ്ങൾ പ്ലാൻ ചെയ്ത് സ്ട്രാറ്റജിക്കായിട്ട് മുന്നോട്ട് പോവുള്ളൂ. അതും കൊണ്ട് വിജയ ശതമാനം ഉറപ്പാണ്. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ കുറച്ച് കോംപ്ലക്സ് ആണ്. കാരണം ഇമോഷണലി ഒരു അടി കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ റിയാക്ട് ചെയ്യാണ്ടിരുന്നിട്ട് പ്രശ്നം എന്താ വെച്ചാൽ അത് കേൾക്കുക മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടുള്ളൂ. ഇല്ലെങ്കിൽ അത് കുറേ പ്രോബ്ലംസ് നിങ്ങൾക്ക് ഉണ്ടാവും. അതുകൊണ്ട് ടെൻഷനും സ്ട്രെസ്സും നന്നായിട്ട് കൂടും. സ്ട്രെസ് മാനേജ്മെൻറ്റ് ആവശ്യമാണ്. പരമാവധി ഉറങ്ങുക, സിനിമ കാണുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം അത് മാത്രം ചെയ്യുക.
ജൂൺ 3-നും 7-നും ഇടയ്ക്കാണ് ഞാൻ പറഞ്ഞ സ്ട്രാറ്റജിക് മൂവ്മെൻറ്റും ഇമ്പോർട്ടൻറ്റ് ഡിസിഷനും ഒക്കെ എടുക്കേണ്ട ഒരു സമയം നിങ്ങൾക്ക് വരിക. 13-നും 17-നും ഇടയ്ക്കാണ് നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ ഇമോഷണലി പ്രോബ്ലംസ് ഉണ്ടാവുക. 3 ദിവസം നിങ്ങൾ അവർ പറയണ പ്രശ്നങ്ങൾ കേൾക്കുക മാത്രമേ ചെയ്യേണ്ട ആവശ്യം വരുള്ളൂ. ജൂൺ 24, 28-നും കുറച്ച് ഹീലിങ്ങിനുള്ള സ്പേസാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അതായത് എല്ലാം ഒന്ന് മാറി നിൽക്കുന്നത് നന്നായിരിക്കും ആക്ച്വലി. പക്ഷെ പലപ്പോഴും അങ്ങനെ മാറി നിൽക്കാൻ നിങ്ങൾക്ക് പറ്റുകയില്ല.